നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം
സർ. ഐക്യരാഷ്ട്രസഭയിലെ നെതന്യാഹുവിൻ്റെ പ്രസംഗം ഒരുപക്ഷെ മനുഷ്യരാശിയിലെ നെഞ്ചിലേക്ക് ആഞ്ഞു തറയ്ക്കുന്ന വാക്കുകളായിരുന്നത്. ഗാസയിലെ വംശഹത്യയെ പരാമർശിച്ചത് വളരെ തമാശയായിട്ടാണ്. ഒരുപക്ഷെ പട്ടിണി മരണങ്ങളുടെ കണക്കുകൾ തന്നെ തള്ളി ഉള്ള നെതന്യാഹുവിൻ്റെ ആ ഒരു പ്രസംഗം, അതിനു മുമ്പേ തന്നെ നിരവധി രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോകുന്നു, അത് കൂക്കി വിളിച്ച്. തൻ്റെ പ്രസംഗം ഗാസയിലെ ജനങ്ങളെ കേൾപ്പിക്കാൻ കോളാമ്പികൾ വയ്ക്കുന്നു. ഒരുപക്ഷെ ഗാസയിലെ മരണങ്ങൾ ഇനിയും കൂടുന്നതായിട്ടല്ലേ ഇതിൻ്റെ തെളിവുകൾ?
UN general അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കുന്ന അതേ അവസരത്തിൽ ഗാസ മുനമ്പിൽ അവരവരുടെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിരുന്നു. ഏകദേശം 10 ലക്ഷം ജനങ്ങൾ തിങ്ങിപ്പാർത്തിരുന്ന ഗസ സിറ്റി, അവിടെ നിന്ന് 7.5 ലക്ഷത്തോളം ആളുകൾ ഇതിനകം തന്നെ പലായനം ചെയ്തു. ഒരു യുദ്ധ മുനമ്പിൽ നിൽക്കുന്ന 2.5 ലക്ഷത്തോളം ജനങ്ങൾ, അവരും പലായനം തുടരുകയാണ്. പൂർണ്ണമായും വിജനമാക്കപ്പെടുന്നൊരു ഗസ സിറ്റി, അതിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. അതിനിടയിലാണ് UN general അസംബ്ലിയിൽ സംസാരിക്കാനായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിലേക്ക് തിരിച്ചത്. ന്യൂയോർക്കിലെത്തിയ ബെഞ്ചമിൻ നെതന്യാഹുവിന് നേർക്ക് മുഖം തിരിക്കുന്ന രാഷ്ട്ര നേതാക്കളെ നമ്മൾ കണ്ടു. നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് വിമാനം കയറുന്നതിന് തൊട്ട് മുൻപാണ് യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രവാദം അംഗീകരിച്ചുകൊണ്ട് UN general അസംബ്ലിക്ക് തൊട്ട് മുൻപ് 12 രാജ്യങ്ങളാണ് മുന്നോട്ട് വന്നത്. അതിൽ ഇസ്രായേലിൻ്റെ എക്കാലത്തെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ UK, France, Australia, Canada എന്നീ രാജ്യങ്ങൾ. അത് നെതന്യാഹു എങ്ങനെ എടുക്കും, എങ്ങനെ പ്രതികരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കിയിരുന്നു. എന്നാൽ UN general അസംബ്ലിയിൽ ലോകരാജ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് നെതന്യാഹു നടത്തിയൊരു പ്രസംഗം, ആ പ്രസംഗത്തിൽ ഒരുപാട് തലങ്ങളുണ്ട്. മറുവശത്ത് ഗാസ മുനമ്പിൽ ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ 120 ഇടങ്ങളിലാണ് ഇപ്പോൾ ആക്രമണം ശക്തിപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസുമായി കൂടിയാലോചനകൾക്ക് വീണ്ടും ഖത്തറിനെ പ്രേരിപ്പിക്കുന്നു. ഖത്തർ അനുരഞ്ജന സംഭാഷണങ്ങൾക്ക് തയ്യാറാണ് എന്ന് അമേരിക്കയെ അറിയിച്ചു കഴിഞ്ഞു. ഇക്കാര്യവും ട്രംപ് നെതന്യാഹുവിനെ അറിയിക്കുന്നു. UN general അസംബ്ലിയിൽ നെതന്യാഹു നടത്താൻ പോകുന്ന ആ പ്രസംഗം പരമാവധി മയപ്പെട്ടതാകാൻ ട്രംപ് ഇടപെടുന്നതിൻ്റെ മറ്റൊരു സൂചനയാണത്. ഹമാസ് ഒരു വെടിനിർത്തലിന് തയ്യാറാണ് എന്ന മെസ്സേജ് ഈ പ്രസംഗത്തിന് തൊട്ട് മുൻപ് നെതന്യാഹുവിനെ അറിയിക്കുന്നു. എന്നിട്ടും നെതന്യാഹുവിൻ്റെ മുഖഭാവം മാറുന്നില്ല. നെതന്യാഹു UN general അസംബ്ലിയിലേക്ക് പ്രസംഗിക്കാൻ കടന്നു വരുമ്പോൾ ആ അസംബ്ലി ഹാളിൻ്റെ ഗ്യാലറിയിൽ ബന്ധികളുടെ ചില കുടുംബം കാത്തിരിപ്പുണ്ട്. നെതന്യാഹു എന്ത് പ്രസംഗിക്കുമെന്നറിയാൻ അവർ കാതോർത്തിരിക്കുന്നു. അവരെ നോക്കി നെതന്യാഹു കണ്ണ് നിറയ്ക്കാതെ തൻ്റെ വികാരം, തൻ്റെ രാഷ്ട്രത്തിൻ്റെ വികാരം ലോകത്തോട് പറയുന്നു.
ഞങ്ങൾ ഒരു ദേശീയ ആത്മഹത്യക്കില്ല. ഇതാണ് നെതന്യാഹുവിൻ്റെ പ്രസംഗത്തിൻ്റെ സാരാംശം. എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ മറ്റ് ലോകരാജ്യങ്ങൾ ഒരു ദേശീയ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാണ് ഈ പ്രസംഗത്തിലൂടെ നെതന്യാഹു ശ്രമിച്ചത്. അതിനദ്ദേഹം തുടക്കമിട്ടത് 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രായേലിന് നേർക്ക് നടത്തിയ രൂക്ഷമായ ആക്രമണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. നെതന്യാഹുവിൻ്റെ ചോദ്യം കൃത്യമാണ്. അദ്ദേഹം ആദ്യം മുൻപോട്ടെറിഞ്ഞ ചോദ്യവും അതുതന്നെ. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണം സെപ്റ്റംബർ 11 ഓർമ്മിപ്പിക്കുന്നില്ലേ എന്ന ചോദ്യം. ജെറുസലേമിന് 1 മൈൽ മാത്രം അകലെ ഒരു രാഷ്ട്രം, അതും ഭീകരർക്കൊരു രാഷ്ട്രം അനുവദിക്കുക എന്ന് പറയുന്നത് താനിപ്പോൾ പ്രസംഗിക്കുന്ന ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് 1 മൈൽ അപ്പുറം ഒരു അൽ ഖയ്ദ എന്ന് പറയുന്ന ഭീകരർക്ക് രാഷ്ട്രം അനുവദിക്കുന്നതിന് തുല്യമല്ലേ എന്ന ചോദ്യമാണ് ആദ്യം തന്നെ ലോകത്തിന് മുന്നിലേക്ക് നെതന്യാഹു തൊടുത്തത്. കാരണം ഈ ചോദ്യം അമേരിക്കയ്ക്ക് നേരെയല്ല, യൂറോപ്യൻ യൂണിയന് നേരെയാണ്. അവിടെ നെതന്യാഹു പറഞ്ഞു, നിങ്ങൾ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ മുന്നിൽ തലകുനിച്ചു, നിങ്ങൾ തീവ്രവാദികൾക്ക് മുന്നിൽ തലകുനിച്ചു, നിങ്ങളെ അവർ സമ്മർദ്ദത്തിലാക്കി ഭയപ്പെടുത്തി, അവർ നിങ്ങളുടെ ദേശീയ തീരുമാനങ്ങളെ അട്ടിമറിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ പലസ്തീൻ രാഷ്ട്രവാദം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് നെതന്യാഹു പറയുന്നു. നിങ്ങൾ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം ഇസ്രയേലിനെതിരെയല്ല. പലസ്തീൻ രാഷ്ട്രവാദത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നിങ്ങൾ ഹമാസിന് പ്രതിഫലം കൊടുക്കുകയാണ്. അതുവഴി നിങ്ങൾ നിങ്ങളെ തന്നെ ശിക്ഷിക്കുകയാണ്. നാളുകളിൽ ഇതിൻ്റെ തിക്തഫലം നിങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കടന്നു വരും. അത് യൂറോപ്പിനെ തകർക്കും. 2 ദിവസങ്ങൾക്ക് മുൻപ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ അതേ വാക്കുകൾ ഇപ്പോൾ നെതന്യാഹു ആവർത്തിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഈ കുടിയേറ്റം യൂറോപ്പിനെ നരകമാക്കുമെന്നാണ് 2 ദിവസങ്ങൾക്ക് മുൻപ്. അതേ ആശയം മറ്റൊരു തലത്തിൽ നെതന്യാഹു UN general അസംബ്ലിയിൽ അവതരിപ്പിക്കുന്നു. Israel എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യതയോടെ നെതന്യാഹു UN general അസംബ്ലിയിൽ വിശദീകരിച്ചു. ഞങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ തൊണ്ടയിൽ ജീവൻ കുത്തിയെടുക്കാൻ നിൽക്കുന്ന ശത്രുക്കളാണ് ഞങ്ങൾക്ക് ചുറ്റും. ഇതാണ് നെതന്യാഹു പറഞ്ഞത്. അതിനദ്ദേഹം വിശദമായൊരു ചിത്രം, ഭൂപടം വരച്ചു കാട്ടി. ശാപം എന്നെഴുതിയ ഒരു ഭൂപടം. അതിൽ ചുവന്ന നിറങ്ങൾ അടയാളപ്പെടുത്തിയ ഭാഗമുണ്ട്. അതൊക്കെ ഇറാൻ്റെ പ്രോക്സികൾ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളാണ്. നെതന്യാഹു പറഞ്ഞു, ഒരു വർഷം മുൻപിലേക്ക് നിങ്ങൾ, ഒരു വർഷം പിന്നിലേക്ക് നിങ്ങൾ കടന്നു പോകണം. ഇപ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നിടത്തല്ല, ഞങ്ങൾ എവിടെ നിന്ന് തുടങ്ങി എന്നിടത്തേക്ക് നിങ്ങൾ മടങ്ങിപ്പോകണം. ഒരു വർഷം മുൻപ് ഹമാസിൻ്റെ ഭീകരാക്രമണങ്ങൾക്ക് ശേഷം അവരുടെ ശക്തി ക്ഷയിക്കാതെ ഗസ മുനമ്പിൽ നിന്ന് വീണ്ടും ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തൊടുക്കുന്ന അവസരം. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ഞങ്ങൾക്ക് നേരെ റോക്കറ്റുകളും മിസൈലുകളും പായിച്ച് ഞങ്ങളെ ആക്രമിക്കുന്ന ഒരു കാലഘട്ടം. അന്ന് സിറിയയിലെ അസദ് ഭരണത്തിൽ അവർ ശേഖരിച്ചു വെച്ച ആയുധങ്ങൾ ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഇറാഖിലെ ഷിയകൾ, ഇറാഖിലെ ഭീകര സംഘടനകൾ, ഇറാൻ പ്രോക്സികൾ ഞങ്ങൾക്കെതിരെ കരുതി വച്ചിരുന്ന ആയുധം.
എണ്ണി എണ്ണിയാണ് നെതന്യാഹു പറയുന്നത്. യമനിലെ ഹൂതികളെ അടക്കം അദ്ദേഹം അതിൽ പരാമർശിക്കുന്നു. എന്നിട്ട് നെതന്യാഹു വിശദീകരിച്ചു, ഗസ മുനമ്പിൽ ഹമാസിനെ ഞങ്ങൾ തളർത്തി, ഹിസ്ബുള്ളയെ ഞങ്ങൾ തകർത്തു, അവരുടെ ആയുധശേഖരം നശിപ്പിച്ചു. അസദിൻ്റെ പതനത്തിനെ തുടർന്ന് അസദ് ഞങ്ങൾക്കെതിരെ സൂക്ഷിച്ചു വെച്ച ആയുധശേഖരങ്ങൾ ഞങ്ങൾ നശിപ്പിച്ചു. ഇസ്രയേലിനെ തകർക്കാൻ ഇറാൻ കരുതി വച്ചിരുന്ന ബാലിസ്റ്റിക് മിസൈലുകളും ആണവ പോർമുനകളും ഞങ്ങൾ തകർത്തു. ഇറാൻ്റെ ആണവശാസ്ത്രജ്ഞരെ ഞങ്ങൾ തകർക്കുക വഴി ലോകത്തെ രക്ഷിക്കുകയാണ് ചെയ്തത്. യമനിലെ ഹൂതികളുടെ ശക്തി ക്ഷയിപ്പിച്ചു. അവർ ചെങ്കടലിൻ്റെ മുഖത്ത് ആക്രമണത്തിനായി കരുതി വെച്ചിരുന്ന വെടിക്കോപ്പുകൾ ഞങ്ങൾ തകർത്തു. ഞങ്ങൾ ലോകത്തിനു വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. ഇതാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. ഈ നിലപാടാണ് അദ്ദേഹം UN general അസംബ്ലിയിൽ അടിവരയിട്ട് പറഞ്ഞത്. ഇതിലപ്പുറം എന്തുകൊണ്ട് ഹമാസിനെതിരെ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതിന് ഏറ്റവും വലിയൊരു തെളിവുമായി അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. കാരണം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കാൻ കഴിയാത്ത, മറ്റിടങ്ങളിലൊന്നും പങ്കുവയ്ക്കാൻ കഴിയാത്ത വലിയൊരു രഹസ്യം അദ്ദേഹത്തിനൊപ്പം അദ്ദേഹം UNിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കോട്ടിന് പുറത്ത് ഒരു QR code പതിച്ചിരുന്നു, ഒരു സ്റ്റിക്കർ പതിച്ചിരുന്നു. അദ്ദേഹം അവിടെ കൂടിയിരുന്ന ഓരോ രാഷ്ട്രത്തെയും പ്രതിനിധാനം ചെയ്തു വന്ന രാഷ്ട്രത്തലവന്മാരോടും അവരുടെ പ്രതിനിധികളോടും പറഞ്ഞു, എന്താണ് ഒക്ടോബർ 7-ന് ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ ക്രൂരതയെന്ന് നിങ്ങൾ തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ ഫോൺ കൊണ്ടുവന്ന് ഈ QR കോഡിലൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. ഇത് ഇസ്രയേലിൻ്റെ വേദനയാണ്, നിങ്ങൾ മനസ്സിലാക്കണമെന്ന്. ഇസ്രയേൽ പ്രതിനിധികളുടെ എല്ലാം കോട്ടിന് പുറത്ത് ഈ സ്റ്റിക്കർ പതിച്ചിരുന്നു, ഈ QR കോഡുള്ള സ്റ്റിക്കർ. അത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. എന്നാൽ മറുവശത്ത് നമ്മൾ കണ്ടത് മറ്റൊരു ഭീകരതയാണ്. ഏകദേശം 50-ലധികം രാഷ്ട്രങ്ങളുടെ തലവന്മാർ നെതന്യാഹു പ്രസംഗപീഠത്തിലേക്ക് നടക്കുമ്പോൾ കൂവി വിളിച്ചുകൊണ്ട് UN general assembly ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവർക്ക് നേരെ നിസ്സംഗമായി നോക്കി നിൽക്കുന്ന നെതന്യാഹു. അതിനുശേഷം ആ രാഷ്ട്രത്തലവന്മാരോട് നെതന്യാഹു മറുപടി പറയുന്നു, അറബ് രാജ്യങ്ങൾക്ക് ഞങ്ങൾ പലതും കരുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഞങ്ങളുമായി സമവായത്തിലെത്തണം. നിങ്ങൾക്ക് ഇസ്രയേലിൻ്റെ സാങ്കേതിക വിദ്യ കൈമാറാം. ഇപ്പോൾ തന്നെ നിരവധി അറബ് രാജ്യങ്ങൾ ഞങ്ങളിൽ നിന്ന് അവ സ്വീകരിക്കുന്നുണ്ട്. ഇസ്രയേലിൻ്റെ കൃഷി അധിഷ്ഠിതമായ AI അധിഷ്ഠിതമായ സാങ്കേതിക വിദ്യകൾ പങ്കുവയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ലോകവികസനത്തിൽ ഞങ്ങൾ മറ്റ് രാഷ്ട്രങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് നെതന്യാഹു ആ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ അതിലപ്പുറം അദ്ദേഹം മുഴക്കുന്ന ചില ശക്തമായ മുന്നറിയിപ്പുകളുണ്ട്, ഭീഷണികളുണ്ട്. അത് നമ്മൾ കണ്ടേ തീരൂ. ഞങ്ങളുടെ ശത്രുക്കളുടെ ഭൂപടം ഞങ്ങൾ തിരുത്തും. ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങൾ എന്നേക്കുമായി തീർത്തിരിക്കും. ഭൂപടം ഞങ്ങൾ മാറ്റിവരയ്ക്കും. ഞങ്ങൾക്കെതിരെ ആയുധമെടുത്ത് നിൽക്കുന്ന ഓരോ പ്രദേശങ്ങളും ഞങ്ങൾ തകർത്തിരിക്കും. ഹമാസിനെ ഒന്നുപോലും അവശേഷിക്കാതെ ഗസ മുനമ്പിൽ നിന്ന് ഞങ്ങൾ തൂത്തെറിയും. ഇപ്പോൾ അവിടെ ഹമാസിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണുള്ളത്. അവശിഷ്ടങ്ങൾ കൂടി ഞങ്ങൾ ഇല്ലാതാക്കും. ഞങ്ങൾക്കെതിരെ തിരിയുന്ന ഓരോ ശത്രുവിൻ്റെ കൈകളും ഛേദിക്കപ്പെടുമെന്ന് നേരത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞ അതേ വാക്കുകൾ നെതന്യാഹു UN general അസംബ്ലിയിൽ ആവർത്തിക്കുന്നു.
അമേരിക്കയുടെ തികഞ്ഞ പ്രോത്സാഹനം നമുക്കിവിടെ കാണാം നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ. പക്ഷെ മറുവശത്ത് അവശേഷിക്കുന്ന UN general അസംബ്ലിയിൽ നെതന്യാഹുവിൻ്റെ പ്രസംഗം കേൾക്കാൻ കാത്തിരുന്ന രാഷ്ട്രത്തലവന്മാർ നെതന്യാഹുവിൻ്റെ ചില പ്രസംഗ ഘട്ടങ്ങൾ എത്തുമ്പോൾ വളരെ ഉച്ചത്തിൽ കൈയടിക്കുന്ന ദൃശ്യങ്ങൾ. അപ്പോൾ നെതന്യാഹു കരുതി വച്ചിരിക്കുന്നത് പലതും ലോകത്തിനു വേണ്ടിയാണ് എന്ന് ആ വേദിയെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ നിശ്ചയദാർഢ്യം ലോകത്തിന് മുന്നിൽ അദ്ദേഹം വെളിപ്പെടുത്തി. ഗസ മുനമ്പിലെ പലസ്തീനികളോട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നല്ല നാളേക്ക് വേണ്ടിയാണ് ഈ യുദ്ധം. നിങ്ങളെ തിരികെ നിങ്ങളുടെ വീട്ടുകളിൽ എത്തിക്കുന്നത് വരെ ഇസ്രായേൽ വിശ്രമിക്കത്തില്ല. ഇത് നെതന്യാഹു പ്രസംഗിക്കുമ്പോൾ വലിയ ഉച്ചഭാഷിണിയിലൂടെ ഗസ മുനമ്പിലെ ജനങ്ങൾക്കിത് കേൾക്കാം. മറുവശത്ത് IDFൻ്റെ മറ്റൊരു അത്ഭുതം ഇന്നലെ ലോകം കണ്ടു. പലസ്തീനികളുടെ മൊബൈൽ ഫോണുകൾ കൂട്ടത്തോടെ ഹാക്ക് ചെയ്യപ്പെടുന്നു. എല്ലാ പലസ്തീനികളുടെയും മൊബൈൽ ഫോണുകളിലേക്ക്, ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്ക് നെതന്യാഹുവിൻ്റെ പ്രസംഗം, നെതന്യാഹുവിൻ്റെ പ്രസംഗത്തിൻ്റെ ഹൈലൈറ്റുകൾ, അതിൽ ഗസ മുനമ്പിൽ ഇസ്രായേൽ കരുതി വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ, ഇതെല്ലാം കടന്നു ചെല്ലുന്നു. അക്ഷരാർത്ഥത്തിൽ ലോകം നടുങ്ങിപ്പോയ നിമിഷങ്ങളാണ്. ഇതിനെ തുടർന്ന് മൈക്രോസോഫ്റ്റ് പെട്ടെന്ന് തന്നെ IDFനുള്ള ചില സൗകര്യങ്ങൾ അവർ പിൻവലിക്കുന്നു. കാരണം മൈക്രോസോഫ്റ്റ് പോലും അന്തം വിട്ടുപോയി, എങ്ങനെ ഇസ്രായേൽ ഈ ഡിജിറ്റൽ ഉപകരണങ്ങളൊക്കെ ഹാക്ക് ചെയ്തു എന്ന്. ഇത് ബോധ്യപ്പെടുത്താൻ നെതന്യാഹു ഹിസ്ബുള്ളയുടെ കാര്യം കൂടി UN general അസംബ്ലിയിൽ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഭീകരർക്ക് ഞങ്ങളൊരു സന്ദേശം നൽകിയിരുന്നു, അത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ എന്നാണ് UN general അസംബ്ലിയിൽ നെതന്യാഹു ചോദിച്ചത്. ഒരു പക്ഷേ ലോക നേതാക്കളിൽ അപൂർവമായി മാത്രം നമ്മൾ കാണുന്ന ഒരു ആത്മവിശ്വാസം, ദൃഢനിശ്ചയം, ആക്രമിക്കാനുള്ള ധൈര്യം, ആക്രമണോത്സുകമായ വെല്ലുവിളികൾ, ഇതൊക്കെയാണ് നെതന്യാഹു ഇന്നലെ UN general അസംബ്ലിയിൽ കരുതി വെച്ചത്. പക്ഷേ നെതന്യാഹു ഒരു വാഗ്ദാനം കൊടുത്തു, പരസ്യമായൊരു വാഗ്ദാനം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ വിട്ടയച്ചാൽ ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കും. പക്ഷേ ഗസ മുനമ്പിൽ ഹമാസ് ഉണ്ടാകില്ല. ഗസ മുനമ്പിൻ്റെ ഭരണം ഒരു താൽക്കാലിക പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറും. പക്ഷേ ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷാ നിയന്ത്രണങ്ങൾ അവിടെ നിന്ന് പിൻവലിക്കില്ല. കൃത്യമായ നിലപാട് പ്രഖ്യാപിക്കലാണ് ഇന്നലെ നെതന്യാഹു UN general അസംബ്ലിയിൽ നടത്തിയത് എന്ന് വ്യക്തം.
തീർച്ചയായിട്ടും സാർ പറഞ്ഞത് പൂർണ്ണമായും വ്യക്തമാണ്. കാരണം ഇസ്രായേലിൻ്റെ ഒരു ദൃഢനിശ്ചയം അത് തന്നെയാണ് അവർ ഈ ഒരു പോരാട്ടത്തിൽ വിജയിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷെ മറുഭാഗത്ത് ഒരു പക്ഷേ ഇത്രത്തോളം പ്രതിനിധികൾ അവിടുന്ന് ഇറങ്ങിപ്പോകാനും ഒരു കാരണം അവിടെയുണ്ട്. ഗസയുടെ ഒരു ഭീകരമായ അന്തരീക്ഷം, കുഞ്ഞുങ്ങളുടെ നിലവിളി, ഇത് ഒരു പക്ഷേ മനുഷ്യരാശിക്ക് ആർക്കും കണ്ണടയ്ക്കാൻ പറ്റില്ല. ഇനിയും നിർത്തിക്കൂടെ എന്നുള്ള ഇത് ഒരു പക്ഷേ ആദ്യമെല്ലാം ഇസ്രായേലിനോടൊപ്പം നിന്ന രാജ്യങ്ങൾ പോലും, ആ ഇസ്രായേലിനോടൊപ്പം തന്നെ പങ്കുചേർന്ന രാജ്യങ്ങൾ പോലും ഒരു നിശ്ചിത കാലം കഴിഞ്ഞപ്പോഴേക്കും അതിൽ നിന്ന് വേറിട്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. അതൊരു പക്ഷേ അതിക്രമം അതിരൂക്ഷമായി, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യന് കാണുന്നതിലും അപ്പുറമായി എന്നുള്ളൊരു തോന്നൽ തന്നെയായിരിക്കാം ഏതൊരു വ്യക്തിക്കാണെങ്കിലും. അവിടുത്തെ കുഞ്ഞുങ്ങളുടെ നിലവിളി നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നെതന്യാഹുവിൻ്റെ ഈ ഒരു തീരുമാനം, ഈ ഒരു ദൃഢമായിട്ടുള്ള ഈ ഒരു തീരുമാനം ഗസയെ ഹമാസിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളതായിരിക്കാം, ഒരുപക്ഷെ ഹമാസിനെ പൂർണ്ണമായും ചുട്ടരിക്കുക എന്നുള്ളതായിരിക്കാം. അത് എത്ര നാൾ എന്നൊരു ചോദ്യം വീണ്ടും ഉയരുന്നുണ്ട്. ഇനിയും മതിയാക്കിക്കൂടെ, അല്ലെങ്കിൽ അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാരെ മാത്രം ഇത്തരത്തിൽ മോചിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ മാറ്റിക്കൊണ്ട് ഹമാസിന് വേണ്ടി മാത്രം ഒരു യുദ്ധം നടത്തിക്കൂടെ എന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നില്ലേ?
അല്ല, ഇവിടെ രഞ്ജിനി പറഞ്ഞ രണ്ട് പോയിന്റുകൾ. ആദ്യത്തേത് ഈ ഇറങ്ങിപ്പോയ 50-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ, പക്ഷേ അറബിക് ഇസ്ലാമിക് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഇറങ്ങിപ്പോയത്. അവർ ഓർക്കേണ്ട പലതുമുണ്ട് ഗാസ മുനമ്പിൽ. ആകെ അവിടെ അവശേഷിക്കുന്ന ഏകദേശം 23 ലക്ഷം ജനങ്ങൾ മാത്രമാണ്. ആ 23 ലക്ഷം ജനങ്ങളെ പുനരധിവസിപ്പിക്കാനും അവരുടെ ക്ഷേമം അന്വേഷിക്കാനുമുള്ള ഉത്തരവാദിത്വം ഈ അറബിക് ഈ ഇസ്ലാമിക് രാജ്യങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും
അവർ അവിടെ നിന്ന് ഓടിയൊളിച്ച് പകരം ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്ന ഒരൊറ്റ അജണ്ടയിലേക്ക് തങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നു. എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾ ഹമാസിനെ പൂർണ്ണമായി തള്ളി പറയുന്നില്ല? ഹമാസ് ചെയ്ത കൊടും ക്രൂരത, അതിൻ്റെ പേരിൽ ഇപ്പോഴും അവർ തടവിലാക്കി വെച്ചിരിക്കുന്ന ആ ബന്ധികളെക്കുറിച്ച് ഈ രാജ്യങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? അവിടെയാണ് ട്രംപ് വ്യത്യസ്തനാകുന്നത്. ഇസ്രായേലിൻ്റെ ഓരോ ജീവനും അവർ വലിയ വില കൽപ്പിക്കുന്നുണ്ട്. നമുക്ക് പതിറ്റാണ്ടുകളായുള്ള കഥകൾ തിരയുമ്പോൾ അക്കാര്യം വ്യക്തമാണ്. ഒരു സൈനികന് വേണ്ടി 2000-ത്തോളം സാധാരണ തടവുകാരെ വിട്ടയച്ച ചരിത്രം ഇസ്രായേലിനുണ്ട്. ജീവനോടെ ഉണ്ട് എന്ന് അമേരിക്ക കരുതുന്ന 22 ബന്ദികൾ, പക്ഷേ 20 പേരുടെ പേര് മാത്രമേ നെതന്യാഹു UN general അസംബ്ലിയിൽ വായിച്ചുള്ളൂ. കാരണം ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ അത്ര ശക്തമാണ്. ഒരു പക്ഷേ 2 പേർ കൂടി കൊല്ലപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ 2 പേരെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി അറിയാത്തത് കൊണ്ടാവാം 20 പേരുടെ പേര് നെതന്യാഹു UN general അസംബ്ലിയിൽ വിവരിച്ചു. പക്ഷേ ഈ ബന്ദികളെ വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ട് അറബിക് ഇസ്ലാമിക് രാജ്യങ്ങൾ ശക്തമായ സമ്മർദ്ദം ഹമാസിന് മേൽ ചെലുത്തുന്നില്ല? ആ ചോദ്യത്തിലാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അവിടെയാണ് ഗസ മുനമ്പിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള അമേരിക്കൻ നിർദ്ദേശങ്ങൾക്ക് നേരെ കണ്ണടച്ച ഈജിപ്തിൻ്റെയും ജോർദാൻ്റെയും ഒക്കെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടത്. ഈജിപ്റ്റ്, ജോർദാൻ ഉൾപ്പെടെ ഒരു പക്ഷേ ഈ 50, 60 രാജ്യങ്ങൾ അവരുടെ മേഖലകളിലേക്കൊരു കുടിയേറ്റം അനുവദിച്ചാൽ 50,000-മോ അല്ലെങ്കിൽ 1 ലക്ഷമോ വീതം ജനങ്ങളെ അതത് രാജ്യങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും. മുൻപ് സിറിയയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ, ലെബനനിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആ മേഖലയിലുള്ള ജനങ്ങളെ കൂട്ടത്തോടെ സ്വീകരിച്ച ചരിത്രമുണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക്.
അതെ,
ബ്രിട്ടൻ ഇന്നും കെടുതി അനുഭവിക്കുന്നത് അത്തരം കുടിയേറ്റങ്ങളുടെ പേരിലാണ്. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അന്ന് വലിയ തോതിൽ കുടിയേറ്റം അനുവദിച്ചിരുന്നു. എന്തിന് കാനഡ പോലും വലിയ തോതിൽ കുടിയേറ്റങ്ങൾക്ക് അവസരം തുറന്നുകൊടുത്തു, കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. നേരത്തെ ഇത്തരം കെടുതി അനുഭവിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാരെ കാനഡ സ്വീകരിച്ചിരുന്നു. ഈ ചരിത്രം ഓർമ്മിച്ചുകൊണ്ട് അറബിക് ഇസ്ലാമിക് രാജ്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവരെ സ്വീകരിക്കാം. അവർ എന്തുകൊണ്ടാണ് പലസ്തീനികളെ ഭയപ്പെടുന്നത്?
ഈജിപ്ത് അതിൻ്റെ കഥ പറയും. ഒരിക്കൽ ഈജിപ്തും ലെബനനുമൊക്കെ വലിയ തോതിൽ ഫലസ്തീനികളെ സ്വീകരിച്ചിരുന്നു. അവരുടെ മണ്ണിൽ അവർക്ക് വാസസ്ഥലങ്ങൾ ഉറപ്പിക്കാൻ അനുവദിച്ചിരുന്നു. അതിൻ്റെ കെടുതി അനുഭവിച്ചവരാണ് ലെബനൻ. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെ തുടക്കവും വളർച്ചയുമൊക്കെ ലെബനൻ കേന്ദ്രീകരിച്ചായിരുന്നു. പിന്നീട് അവർ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് കടന്നപ്പോൾ ഭീകര സംഘടനകൾ പല തലങ്ങളിൽ പലസ്തീൻ ജനത രൂപം കൊടുത്തപ്പോൾ അതിൻ്റെ വലിയ കെടുതികൾ അനുഭവിച്ച രാജ്യങ്ങളായി ഈജിപ്തും ലെബനനുമൊക്കെ ജോർദാനുമൊക്കെ. അതുകൊണ്ടാണ് പിന്നീട് പലസ്തീനികളെ സ്വീകരിക്കാൻ അവർ തയ്യാറാകാതെ വന്നത്. പകരം ഇസ്രായേലിനെ കുറ്റപ്പെടുത്തി ഒരു ചെറിയ തുണ്ട് ഇസ്രായേലിൻ്റെ രണ്ട് വശങ്ങളിലാക്കി നിക്ഷേപിച്ചുകൊണ്ട് അവിടെ പലസ്തീൻ രാഷ്ട്രവാദമുയർത്തി എല്ലാ കാലത്തും ഒരു അസ്ഥിരത ഉണ്ടാക്കുക. അറബിക് രാജ്യങ്ങൾ എന്നും ഇസ്രായേലിനെ ഭയക്കുന്നുണ്ട്. കാരണം പിറന്നു വീണതിന് തൊട്ടു പിന്നാലെ അറബിക് രാജ്യങ്ങൾ ഇസ്രായേലിനെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു യുദ്ധം തുടങ്ങിയിരുന്നു. അന്ന് അതിസാഹസികമായി അറബ് രാജ്യങ്ങളെ ആക്രമിച്ച് തോൽപ്പിച്ച ഇസ്രായേൽ അന്ന് മുതൽ അവരുടെ ശത്രുവാണ്. തരം കിട്ടിയാൽ ഇസ്രായേലിനെ വീഴ്ത്താൻ കാത്തിരിക്കുന്ന ഒത്തിരി രാജ്യങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഇറാനാണ് ഏറ്റവും മുഖ്യം. അപ്പോൾ ഈ രാജ്യങ്ങളുടെ ഒരു അജണ്ട, ആ അജണ്ട കൃത്യമായി മനസ്സിലാക്കിയാണ് ഇസ്രായേൽ ഇത്തരം നിലപാടുകൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, ജെറുസലേമിൽ നിന്ന് ഒരു മൈൽ അകലെ ഒരു ഭീകരരാഷ്ട്രം നിങ്ങൾ സഹിക്കുമോ?
അതെ.
ന്യൂയോർക്കിൽ നിന്ന് ഒരു മൈൽ അകലെ കടൽപരമായ വേർതിരിവുകളില്ല. ആ മുഴുവൻ ഭാഗവും വേർതിരിക്കുന്നത് കരപ്രദേശം ആണ്. അപ്പോൾ അതിൻ്റെ കെടുതിയും അതിൻ്റെ അപകടവും കൃത്യമായി മനസ്സിലാക്കിയാണ് ഇസ്രായേൽ പ്രതികരിക്കുന്നത്. ഗാസ മുനമ്പിൽ നിന്ന് ഹമാസ് തീവ്രവാദികൾ തങ്ങളുടെ മണ്ണിലേക്ക് നുഴഞ്ഞു കയറിയ ഓർമ്മ അവരെ അത്രയധികം വേട്ടയാടുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം നെതന്യാഹുവിൻ്റെ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കാൻ. മറുവശത്ത് ഗസ മുനമ്പിൽ ഇനി അവശേഷിക്കുന്നവരുടെ ഗതി എന്താകുമെന്ന ചോദ്യം, അതിലേക്ക് എന്തുകൊണ്ട് ലോകരാജ്യങ്ങൾ കടന്നു വരുന്നില്ല? ഈ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു മുന്നോട്ട് വയ്ക്കുന്ന ചില വാഗ്ദാനങ്ങളുണ്ട്. ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്ന തങ്ങളുടെ ഇസ്രയേലികളെ വിട്ടയക്കണം. എന്തുകൊണ്ട് ചർച്ചകൾ ആ വഴിക്ക് തിരിയുന്നില്ല? ഇസ്രയേലിനോട് ആയുധം താഴെ വെക്കാൻ ആവശ്യപ്പെടുന്ന അറബിക് ഇസ്ലാമിക് രാജ്യങ്ങൾ അവരുടെ ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള സമ്മർദ്ദം എന്തുകൊണ്ട് UN general അസംബ്ലിയിൽ ചെലുത്തിയില്ല? ഇത്തരമൊരു ആവശ്യകത ഉന്നയിച്ച് ഈ വാദം മുന്നോട്ട് വയ്ക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മാത്രമാണ്. UK, France, Germany തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളിലാണിപ്പോൾ. നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ UKയുടെ ഒരു സർവേ വായിച്ചു. അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് പെട്ടെന്ന് സംഘടിപ്പിച്ചാൽ ഒരു സർവേ ഫലം പറയുന്നത് കുടിയേറ്റ വിരുദ്ധതയ്ക്ക് ഇപ്പോൾ വോട്ട് വീഴുമെന്നാണ്. അവർ മഹാഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ ഏറുമെന്നാണ്. ഒരുപക്ഷെ UKയിൽ PR സ്റ്റാറ്റസിൽ നിൽക്കുന്നവരെ പോലും ഈ പുതിയ ഭരണകൂടം പുറത്താക്കും. അത്ര വലിയ ഒരു ജനവികാരം ആളിക്കത്തുകയാണ് UKയിൽ. തങ്ങളുടെ ഒരു സ്വൈര്യ ജീവിതം തകർന്നു എന്ന ഒരു പൊതുബോധം അവരെ നയിക്കുന്നു. ഇതേ പൊതുബോധമാണിപ്പോൾ ഫ്രാൻസിലും. ഒരിക്കൽ തീവ്ര ഇസ്ലാമിസത്തിനെതിരെ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഏറ്റവും കടുത്ത നടപടികളെടുത്ത ഇമ്മാനുവൽ മാക്രോ എന്ന ലോകത്തിലെ ഒരു കരുത്തുറ്റ നേതാവുണ്ടായിരുന്നു. അദ്ദേഹം പോലും ഇപ്പോൾ രാജ്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വശംവദനായിരിക്കുന്നു.
അത്രയധികം ആഭ്യന്തര സമ്മർദ്ദം ഉയർത്താൻ കുടിയേറ്റ ഗ്രൂപ്പുകൾക്ക് കഴിയുന്നു. അപ്പോൾ പിന്നെ ഇസ്രായേലിൻ്റെ ഒരു നിലപാട് അവിടെയാണ്. Israel മറ്റ് രാജ്യങ്ങളെ കട്ടയ്ക്ക് വെല്ലുവിളിക്കുന്നത്. ആരെതിർത്താലും Israel ഞങ്ങളുടെ മണ്ണിൽ ഒരു പലസ്തീൻ രാഷ്ട്രം അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത് അത്തരമൊരു ഘട്ടത്തിലാണ്.
തീർച്ചയായിട്ടും സാർ പറഞ്ഞതുപോലെ നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും Israel ഒരു വലിയ യോദ്ധാവായി നിൽക്കുന്നു. മറുഭാഗത്ത് യുദ്ധം തുടങ്ങി അവസാനം സ്വന്തം കുഴി തന്നെ വെട്ടിയ ഹമാസ്. ഇതിൽ ആര് ജയിക്കും തോൽക്കും എന്നതിനേക്കാളപ്പുറം കുറെ പലസ്തീൻ ജനത, ഒന്നും അറിയാത്ത ജനത, ഹമാസ് കുമ്പിട്ടിരിക്കുമ്പോഴും വീണ്ടും വീറോടെ പൊരുതാൻ കാത്തിരിക്കുന്ന കുറെ തീവ്രവാദികൾ. ഏതായാലും യുദ്ധമെന്നും അപകടമാണ്. യുദ്ധമെന്നും മനുഷ്യൻ്റെ നെഞ്ചത്തടിക്കുന്ന വലിയൊരു ആണി തന്നെയാണ്, വേദനയാണ്. അവിടുത്തെ കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, നിരവധി ജനങ്ങളുണ്ട്, ഒന്നും അറിയാത്തവർ. നീതി കിട്ടട്ടെ.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.